നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഇപ്പോൾ California യെ വിഴുങ്ങുന്നത്. 5 ദിവസമായി സംഹാരതാണ്ഡവമാടുന്ന ഈറ്റൺ പാലിസേഡ്സ് കാട്ടുതീ വീണ്ടും ആളിപ്പടരുക തന്നെയാണ്. തീ ആളിപ്പടരാനിടയാക്കിയ വരണ്ട കാറ്റ് സാന്റാ ആന 24 മണിക്കൂറിനകം ശക്തി പ്രാപിക്കുമെന്നാണ് ലോസ് ആഞ്ചലീസ് കാലാവസ്ഥാ സർവീസിന്റെ മുന്നറിയിപ്പ്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഹോളിവുഡ് ഹിൽസിന്റെയും ജനനിബിഡമായ സാൻ ഫെർണാണ്ടോ താഴ്വരയുടെയും മറ്റു ഭാഗങ്ങളിലേക്ക് പാലിസേഡ്സ് തീ പടരുമെന്ന് തന്നെയാണ് ഏറ്റവും വലിയ ആശങ്കയായി തുടരുന്നത്. കാറ്റ് ശക്തി പ്രാപിക്കും മുമ്പ് കാന്യൻ മേഖലയിലെ പാലിസേഡ്സ് തീ അണയ്ക്കുന്നതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് അഗ്നിശമന ഓപ്പറേഷൻസ് മേധാവി ക്രിസ്ത്യൻ ലിറ്റ്സ് പറയുന്നു. ഇവിടെ നിന്ന് പ്രസിദ്ധമായ California സർവകലാശാലയിലേക്ക് അധികം ദൂരമില്ല. ബുധനാഴ്ച വരെ കനത്ത തീപിടുത്ത സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നാഷണൽ വെതർ സർവീസ് അറിയിച്ചിരിക്കുന്നതും. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും മണിക്കൂറിൽ 112 കിലോമീറ്റർ വരെ വേഗമുള്ള കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ നിയന്ത്രിക്കൽ ശ്രമകരമാകും. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. നായ്ക്കളെ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തകർ ആളുകൾക്കായി തിരച്ചിൽ നടത്തുന്നതും കാണുന്നുണ്ട്. മണിക്കൂറിൽ 50 മൈൽ, അതായത് 80 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യത വളരെ അധികമാണ്. പർവ്വതങ്ങളിൽ ഇത് മണിക്കൂറിൽ 70 മൈൽ, അതായത് 113 കിലോമീറ്റർ വേഗത വരെ ആയിരിക്കും. ഏറ്റവും അപകടകരമായ ദിവസം ഇന്ന് ചൊവ്വാഴ്ചയായിരിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ഹോളിവുഡ് സിനിമാ വ്യവസായത്തിന്റെ തലസ്ഥാനത്ത് കഴിഞ്ഞ 6 ദിവസത്തിലേറെയായി തുടരുന്ന കാട്ടുതീയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം 24 തീർന്നിരിക്കുന്നു. കാട്ടുതീയുടെ ഭീകരത അപ്പോക്കലിപ്സ് സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നതിനേക്കാൾ ഭയാനകമാണ് എന്നാണ് മുൻ US നീന്തൽ താരം ഗാരി ഹാൾ ജൂനിയർ പറയുന്നത്. സാന്റാ മോനിക്ക, മലീബു പട്ടണങ്ങൾക്കിടയിലുള്ള പ്രദേശമായ പസഫിക് പാലിസേഡ്സിൽ പതിനായിരക്കണക്കിന് ഏക്കറിലേറെ പ്രദേശത്ത് തീ പടർന്നു കഴിഞ്ഞു. പസഡേനയ്ക്ക് സമീപവും സാൻ ഫെർണാണ്ടോ വാലിയിലെ സിൽമറിലും ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും കാട്ടുതീ ഉണ്ടായിട്ടുണ്ട്. മഴയില്ലായ്മയും വരണ്ട കാലാവസ്ഥയും ഉണക്കമരങ്ങളുമാണ് തീ പടരാൻ പ്രധാന കാരണം. ആയിരക്കണക്കിന് വീടുകൾ ഉൾപ്പെടെ 12,000-ത്തിലധികം കെട്ടിടങ്ങൾ തീയിൽ നശിച്ചു എന്നാണ് റിപ്പോർട്ട്. 1 ലക്ഷത്തോളം പേരെ സ്ഥലത്തുനിന്ന് ഒഴിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. പാലിസേഡിൽ 23,600 ഏക്കർ തീ പടർന്നു പിടിച്ചപ്പോൾ ഈറ്റൺ മേഖലയിൽ 14,000 ഏക്കറാണ് തീ വിഴുങ്ങിയത്. Anthony Hopkins, John Goodman, Anna Faris, Mandy Moore, Cary Elwes, Paris Hilton, Billy Crystal, Miles Teller തുടങ്ങി ഹോളിവുഡിലെ പ്രമുഖരുടെ വീടുകൾ കത്തിനശിച്ചവയിൽ ഉൾപ്പെടുന്നുണ്ട്. മാർക്ക് ഹാമിൽ, യൂജിൻ ലെവി തുടങ്ങിയവർക്ക് വീടുകൾ ഉപേക്ഷിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറേണ്ടി വന്നു. 1976-ലെ ഭീകര ചിത്രമായ കാരി ഉൾപ്പെടെയുള്ള സിനിമകളിലുള്ള പാലിസേഡ്സ് ചാർട്ടർ ഹൈസ്കൂളും കത്തിയവയിൽ ഉൾപ്പെടുന്നുണ്ട്. ഒട്ടേറെ ഹോളിവുഡ് കമ്പനികൾ ചലച്ചിത്ര നിർമ്മാണം നിർത്തിവെച്ചു. പസഡേനയ്ക്കും പസഫിക് പാലിസേഡിനും ഇടയിലുള്ള തീം പാർക്ക് universal studios തൽക്കാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്.
ഹോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന പസഫിക് പാലിസേഡിലാണ് കാട്ടുതീ രൂക്ഷമായി പടർന്നിരിക്കുന്നത്. പ്രദേശത്ത് വൻ നാശനഷ്ടം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. 2 സ്കൂളുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. അപകടകരമായ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ മുഴുവൻ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റോഡുകൾ അടയ്ക്കാനും വഴി തിരിച്ചുവിടാനും നിർദ്ദേശം നൽകിയതായി മേയർ കാരൻ വാൻ എക്സിൽ കുറിച്ചിട്ടുണ്ട്. California ഗവർണർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രദേശത്ത് തീ പടരുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് കാട്ടുതീ ബാധിച്ചിട്ടുള്ളത്. ദുരന്തത്തിന്റെ നാശം കാണുമ്പോൾ ഒരു അണിബോംബ് ഇട്ടതുപോലെയാണ് തോന്നുന്നത് എന്ന് ലോസ് ആഞ്ചലീസ് നിയമനിർവഹണ ഏജൻസി മേധാവി റോബർട്ട് ലൂണ പറയുന്നുണ്ട്. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞതിനാൽ മരിച്ചവരെ തിരിച്ചറിയാൻ ആഴ്ചകളെടുക്കുമെന്നാണ് മെഡിക്കൽ എക്സാമിനർമാർ അറിയിച്ചത്. റെഡ് ഫ്ളാഗ് അലർട്ട് തുടരുന്നതിനാൽ ആളുകളോട് താമസ സ്ഥലത്ത് നിന്നും പലായനം ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ അതിന് തയ്യാറാകണമെന്നും അധികൃതർ അറിയിച്ചു. ഇതേസമയം നിർബന്ധിത ഒഴിപ്പിക്കൽ മേഖലകളിൽ മോഷണം നടത്തിയതിന്റെ പേരിൽ കുറഞ്ഞത് 29 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീയണയ്ക്കുന്നതിനുള്ള ദൗത്യത്തിന്റെ ഭാഗമായി ദേശീയ ഗാർഡിന്റെ 1000 അംഗങ്ങളെ കൂടി അധികമായി വിന്യസിക്കുമെന്ന് California ഗവർണർ ഗാവിൻ ന്യൂസോം പ്രഖ്യാപിച്ചു. ഏകദേശം 1,05,000-ത്തിലധികം നിവാസികൾ ഇപ്പോഴും നിർബന്ധിത ഒഴിപ്പിക്കൽ ഉത്തരവുകളിലും 87,000 പേർ ഒഴിപ്പിക്കൽ മുന്നറിയിപ്പിലുമാണ്. ഹെലികോപ്റ്റർ അടക്കമുള്ളവ ഉപയോഗിച്ചാണ് നിലവിൽ കാട്ടുതീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നത്. പസഫിക് സമുദ്രത്തിൽ നിന്നുമാണ് ജലം എത്തിക്കുന്നത്. ബ്രെന്റ്വുഡ്, ലോസ് ആഞ്ചലസിലെ മറ്റ് ജനവാസ മേഖലയിലേക്കും കാട്ടുതീ പടരുന്നത് അതീവ ആശങ്കയോടെ തന്നെയാണ് അധികൃതർ നിരീക്ഷിക്കുന്നത്. Malayalivartha Inside.